2020 മുതൽ നമ്മൾ കണ്ടു തുടങ്ങിയത് ഒരു പുതിയ Mammootty ആയിരുന്നു. Mammootty കമ്പനിയിൽ പിറന്ന സിനിമകളും അല്ലാത്തവയുമായി തുടരെ തുടരെ സിനിമകൾ. കലാപരമായും കച്ചവടപരമായും വലിയ വിജയങ്ങൾ നേടിയ ഏറെ ചർച്ചാ വിഷയമായ സിനിമകൾ. പക്ഷേ അവസാനം ഇറങ്ങിയ ടർബോയ്ക്ക് ശേഷം ഇത്രയും നീണ്ട ഒരു ഇടവേള വരുന്നത് ഇത് ആദ്യമായിട്ടാണ്. അടുത്ത പടം ഏത് എന്ന പ്രതീക്ഷയോടെ കാത്തിരിക്കുമ്പോഴാണ് ബസൂക്കയുടെ ടീസർ ആവേശം വിതച്ചുകൊണ്ട് പുറത്തിറക്കിയത്. ഇന്ത്യയുടെ സ്വാതന്ത്ര്യ ദിനമായ ആഗസ്റ്റ് 15-ന് ഇറങ്ങിയ ആ ടീസറിന് ശേഷം മറ്റൊരു വിശേഷ ദിവസം തന്നെ Mammootty കമ്പനിയുടെ ആറാമത്തെ സംവിധാന സംരംഭമായ ഡൊമിനിക് ആൻഡ് ലേഡീസ് പേഴ്സിന്റെ ഫസ്റ്റ് ലുക്ക് പോസ്റ്റർ പുറത്തുവിടുന്നത്. അത് Mammootty യുടെ 73-ാം പിറന്നാൾ ദിനം തന്നെ ആയത് Mammootty ആരാധകർക്കും പ്രേക്ഷകർക്കും ഇരട്ടി മധുരമായി. തൊട്ടടുത്ത ദിവസം തന്നെ ആരാധകരെ വീണ്ടും ആവേശത്തിലാഴ്ത്തിക്കൊണ്ട് ബസൂക്ക ഉടൻ തിയേറ്ററിൽ എത്തുമെന്ന പോസ്റ്റ്. ഹേമയിൽ മുങ്ങിയ മലയാള സിനിമയെ ശുദ്ധികലശം വരുത്താൻ ബസൂക്കയുടെ ഒരു വമ്പൻ വിജയം മാത്രം മതിയാകും. അതോടെ ഹേമയും സുമയുമൊക്കെ അറബിക്കടലിലേക്ക് ഒലിച്ചു പോകുമെന്നുറപ്പ്. കാരണം ഇത് Mammootty യാണ്. 73-ന്റെ നിറവിലും മലയാള സിനിമയുടെ മുഖമായി ദേശീയ അന്തർദേശീയ തലത്തിൽ ചർച്ച ചെയ്യപ്പെടുന്ന അതിപ്രതിഭാധനനായ നടൻ. ബസൂക്കയുടെ ടീസർ നൽകിയ ആവേശം ചെറുതൊന്നുമായിരുന്നില്ല. കിളിപ്പറത്തിയ രണ്ടേ രണ്ട് ഡയലോഗ്. Mammootty എന്ന നടൻ ബോക്സ് ഓഫീസിൽ ഒന്ന് നെഞ്ചുവിരിച്ച് വട്ടം നിന്നാൽ തീരാവുന്നതേയുള്ളൂ ഇപ്പോൾ സോഷ്യൽ മീഡിയകളിൽ കയറിയിറങ്ങുന്ന ബസ് സ്റ്റാൻഡ് അമ്മിണിമാരെല്ലാം ചായ്പിൽ കയറി ചായ കാച്ചാൻ. ബസൂക്കയുടെ വെർഡിക്റ്റ് പ്രവചനാതീതമാണെങ്കിലും നവാഗത സംവിധായകരുമായി Mammootty ചേരുമ്പോഴൊക്കെ പ്രേക്ഷകരെ ആവേശത്തിലാഴ്ത്തിയ സിനിമകൾ ജന്മം കൊണ്ട കഥകളാണ് ചരിത്രത്തിന് കൂടുതലും പറയാനുള്ളത്. മുൻ തിരക്കഥാകൃത്ത് കലൂർ ഡെന്നിസിന്റെ മകൻ ഡിനോ ഡെന്നിസ്, സംവിധാനത്തിന്റെ ABCD അറിയാത്തവൻ. ഇത്രയും നന്നായി കഥ പറയാൻ നിനക്ക് കഴിയുമെങ്കിൽ നീ തന്നെ അങ്ങ് സംവിധാനം ചെയ്തോ എന്ന് അവനോട് ഞാൻ പറഞ്ഞതായി Mammootty ഒരു അഭിമുഖത്തിൽ വെളിപ്പെടുത്തിയിരുന്നു. വളരെ ലാഘവത്തോടു കൂടിയാണ് Mammootty അത് പറഞ്ഞതെങ്കിലും ഒരു വ്യക്തിയുടെ കാലിബർ എന്താണെന്ന് അളന്ന് തിട്ടപ്പെടുത്താനുള്ള Mammootty എന്ന നടന്റെ സവിശേഷമായ കഴിവ് തന്നെയാണ് Mammootty യെ കൊണ്ട് അത് പറയിപ്പിച്ചത്.
bazooka എന്ന് പറഞ്ഞ അതിന്റെ കഥ പറയണം കഥ പറയണമെന്ന് പറഞ്ഞ് കലൂർ ഡെന്നിസിന്റെ മകനാണ്. കഥ ഇങ്ങനെ കേട്ടു, കഥ ഓക്കെ ചെയ്യാം എന്നുള്ള ലൈനായി. പല പ്രൊഡ്യൂസർമാരുടെ അടുത്തും അന്വേഷിച്ചു നടന്നിട്ട് ഡയറക്ടറില്ല. ഇപ്പോൾ ഈ കഥ പറയേ, അത് പറഞ്ഞിട്ടുള്ള ഡയറക്ടർ തീരുമാനിക്കാം. ഞാനവരോട് പറഞ്ഞു, ഈ കഥ നിന്നോളം നന്നായിട്ട് ആർക്കും പറയാൻ പറ്റില്ല, നീ തന്നെ ഡയറക്റ്റ് ചെയ്യണം. അവനതിനെപ്പറ്റി ഒരു എക്സ്പീരിയൻസും ഇല്ല. ഇനി ബാക്കി നിങ്ങൾ കാണുമ്പോൾ തീരുമാനിച്ചാൽ മതി.
മുമ്പ് ഇതുപോലെ തന്റെ മനസ്സിലുള്ള ഒരു കഥയുടെ ത്രെഡുമായി വന്നവനെ കൊണ്ട് മുഴുവൻ കഥയും എഴുതിപ്പിച്ച് സംവിധാനം ചെയ്യിപ്പിച്ചപ്പോൾ മലയാള സിനിമയ്ക്ക് ലഭിച്ചത് കാഴ്ച എന്ന ഒരു മികച്ച സിനിമയും ബ്ലെസ്സി എന്ന ഒരു മികച്ച സംവിധായകനെയുമായിരുന്നു. ടർബോ എന്ന സിനിമയിലൂടെ മോഹൻലാലിന്റെ ആശീർവാദിനെ പോലെ Mammootty കമ്പനിയും കൊമേഴ്സ്യൽ ട്രാക്കിലേക്ക് നീങ്ങുന്നതിന്റെ സൂചന തന്നെങ്കിലും പക്ഷേ Dominic and the ladies purse അത്തരമൊരു പക്കാ കൊമേഴ്സ്യൽ മാസ് മസാല ആകാനുള്ള സാധ്യത കുറവാണ്.
കാരണം ബസൂക്കയിലും ഈ സിനിമയിലുമുള്ള പൊതുഘടകവും ഈ സിനിമയുടെ സംവിധായകനുമായ ഗൗതം വാസുദേവ് മേനോൻ തന്നെ. മേനോന്റെ തമിഴ് സിനിമകളുടെ ആഖ്യാന രീതി എടുത്താൽ തന്നെ അത് വ്യക്തമാകും. കാക്ക കാക്ക, വേട്ടയാട് വിളയാട്, വാരണമായിരം, വിണ്ണൈത്താണ്ടി വരുവായ തുടങ്ങിയ സിനിമകളുടെ ക്ലാസിക് നരേറ്റീവ് തന്നെ അതിന് ഉദാഹരണം. ഈ രണ്ടു സിനിമകളും പ്രേക്ഷകരെ ആവേശത്തിലാഴ്ത്തുന്ന റിപ്പീറ്റ് വാല്യൂള്ള വലിയ ബോക്സ് ഓഫീസ് വിജയങ്ങളായി മാറട്ടെ എന്ന് ആശംസിക്കുന്നു. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക. കൂടുതൽ സിനിമാ വിശേഷങ്ങൾക്കും അപ്ഡേറ്റുകൾക്കുമായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ബെൽ ബട്ടൺ അമർത്തണമെന്നും വിനീതമായി അഭ്യർത്ഥിക്കുന്നു. അടുത്ത ഒരു വീഡിയോയുമായി വീണ്ടും കാണാം. അതുവരേക്കും ബൈ.